വേദിയിലുള്ള വളരെ ബഹുമാന്യരും ആദരണീയരുമായ Kerala ത്തിലെയും നമ്മുടെ ജില്ലയിലെയും വിവിധ സാമൂഹിക, രാഷ്ട്രീയ, സാമുദായിക നേതാക്കൾ, ഈ സംസ്ഥാനത്തെ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ ശ്രീ എൻ കെ ചെക്കുട്ടി ഉൾപ്പെടെയുള്ള പത്രമാധ്യമ പ്രവർത്തകർ, ഈ സെമിനാറിൽ പങ്കെടുക്കാനെത്തിയ നല്ലവരായ കിഴക്കൻ ഏറനാടിലെ ഈ നാടിനെ സ്നേഹിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇന്നിവിടെ ഇരിക്കുന്നതും ഈ ഇരിക്കുന്ന ഹാളിൽ നമ്മൾ ചിന്തിക്കുന്നതുമൊക്കെ നമ്മുടെ നാടിനെക്കുറിച്ചും നമ്മുടെ മലബാറിനെക്കുറിച്ചും നമ്മൾ ഈ ജീവിക്കുന്ന ജില്ലയെക്കുറിച്ചുമാണ്. മലബാറിൻ്റെ പിന്നോക്കാവസ്ഥയും അതുമായി ബന്ധപ്പെട്ട് നീണ്ടുപോകുന്ന നമ്മുടെ രോദനങ്ങളും വിഷമങ്ങളുമൊക്കെ ഒരുപാട് കാലമായി ഇവിടെ പുറത്തെടുക്കാൻ കഴിയാത്ത വിധം മൂടപ്പെട്ടു പോയ ഒരു കാലം ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കാൻ കഴിയും എന്ന് ഞാൻ പ്രത്യാശ അർപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ പ്രത്യാശ എന്ന് ചോദിച്ചാൽ, ഈ വേദിയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ വ്യത്യസ്ത ആശയങ്ങളുള്ള, വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതിയുള്ള, വ്യത്യസ്ത ജാതിമത വിശ്വാസങ്ങളിൽ അതിനനുസൃതമായി ജീവിതം നയിക്കുന്ന, സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ തങ്ങളുടേതായിട്ടുള്ള പങ്ക് ഈ നാടിന് വേണ്ടി അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ നാടിൻ്റെ ഒരു പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ വേദിയിൽ ഇവിടെ നമുക്ക് എത്തിച്ചേർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ അതിലാദ്യം തന്നെ അങ്ങേയറ്റം സന്തോഷിക്കുന്നു, അങ്ങേയറ്റം അഭിമാനിക്കുന്നു. കാരണം ഇതായിരുന്നു സത്യത്തിൽ നമ്മുടെ നാടിൻ്റെ അടിസ്ഥാനപരമായ വിഷയം. ജില്ലകൾ വിഭജിക്കണമെന്നും ഈ മലബാറിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാവരും അനീതിക്ക് വിധേയരമാണ് എന്ന യാഥാർത്ഥ്യം അറിയുന്നവരും ഉൾക്കൊള്ളുന്നവരും അനുഭവിക്കുന്നവരുമാണ് നമ്മൾ. പക്ഷെ അത് മലബാറുകാർക്ക് പറയാൻ പാടില്ല.
ജില്ലകളുടെ വിഭജനം നടക്കണം, മലപ്പുറം ജില്ല വിഭജിക്കണം, കോഴിക്കോട് ജില്ല വിഭജിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന സെക്കൻഡിൽ ആ പറഞ്ഞ വ്യക്തികളും അവരുടെ സംഘടനാ സംവിധാനവും അന്ന് രാത്രിയോട് കൂടിയിട്ട് വിഘടനവാദികളാകും, അതല്ലെങ്കിൽ വർഗീയവാദികൾ എന്ന ചാപ്പ കുത്തിക്കൊടുക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഈ വിഷയത്തെ ഈ ഒരു രീതിയിൽ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത് എന്ന് നമ്മൾ വിശകലനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ ഉദ്ദേശം അതല്ലാത്തത് കൊണ്ട് തൽക്കാലം ആ വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. നമ്മുടെ വിഷയം എന്താണ്? കേരളത്തിലെ സകലമാന ജനങ്ങൾക്കും കിട്ടുന്ന നീതി ആ അളവിൽ കിട്ടിയിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു മുക്കാൽ പങ്കെങ്കിലും നമ്മൾക്കും കിട്ടണം. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വിദ്യാലയങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിൽ ചെന്നാൽ അവിടെ നമുക്ക് ചികിത്സ കിട്ടണം. ഒരു കിടക്കാൻ ഒരു കട്ടിലെങ്കിലും മലബാറിലെ പാവപ്പെട്ട മനുഷ്യർക്ക് അനുവദിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മലബാറിൻ്റെ അവസ്ഥ നമ്മൾ പരിശോധിക്കുമ്പോൾ എത്രമാത്രം പരിതാപകരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ആ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഒരുപാട് നേതാക്കന്മാർ ഇവിടെ സംസാരിക്കാനുണ്ട്, അവരത് വിശദീകരിക്കപ്പെടും. അപ്പം ഇവിടെ എന്ത് അതി അനീതി അടിച്ചേൽപ്പിച്ചാലും അത് ഏറ്റെടുക്കാൻ, അത് സഹിക്കാൻ തയ്യാറുള്ള ഒരു പ്രതികരണശേഷിയുമില്ലാത്ത ഒരു ജനതയായി നമ്മളിവിടെ നിലകൊള്ളുകയാണ്. നമ്മളോടുള്ള ഈ വിവേചനം ആരംഭിക്കുന്നത് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മാത്രമല്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, അന്നത്തെ കേരളമായിരുന്ന മലബാറും തിരുവിതാംകൂറും തിരുക്കൊച്ചിയും ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ ഒന്നോ രണ്ട് മിനിറ്റ് നമ്മളൊന്ന് പുറകിലേക്ക് ആലോചിച്ചാൽ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ മലബാറായിരുന്നു ഇന്ത്യയിൽ ഒരു പക്ഷേ ഏറ്റവും മുന്നിലുണ്ടാകുക. ഏറ്റവും കൂടുതൽ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾ നടത്തി പതിനായിരങ്ങൾ മരിച്ചു വീണത് ഒരു പക്ഷേ മലബാറിലായിരിക്കും കണക്കുകൾ പരിശോധിച്ചാൽ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പോരാട്ടം നടന്നത്? കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും അന്നത്തെ നാട്ടുരാജാക്കന്മാർ ബ്രിട്ടീഷുകാരോട് എതിരിടാൻ ശേഷിയില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ലഭ്യമാകുന്നതിനോ കൃത്യമായി നികുതിയും അവർക്കാവശ്യമായ സൗകര്യങ്ങളും നൽകി അവരോടൊപ്പം നിൽക്കുകയായിരുന്നു.
അവർ പ്രത്യക്ഷമായ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വഴിയൊരുക്കാൻ അവിടെയൊന്നും വലിയ പോരാട്ടങ്ങൾ നടന്നതായി ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഈ പോരാട്ടം അതിശക്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ജനങ്ങളും ബ്രിട്ടീഷ് പോരാളികളും തമ്മിൽ നടന്ന പോരാട്ടം, വാരിയംകുന്നത്തിന്റെ കാര്യം നമുക്കറിയാം. നിരവധിയായ സ്വാതന്ത്ര്യ സമര പോരാളികൾ ഇവിടെ ചരിത്രം രചിച്ച ഒരുപാട് ചരിത്രം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടെന്തായി? ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഒരു സാംസ്കാരിക താല്പര്യവും ഒരു ഇഴുകിച്ചേരലും ഉണ്ടാകരുത് എന്ന കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അടക്കം പാടില്ല എന്ന് ഇവിടുത്തെ അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെടുത്ത നിലപാടുണ്ട്. അതുകൊണ്ട് നമ്മൾ വിദ്യാഭ്യാസപരമായി പുറകിലായി. ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടേണ്ട പലതും നമുക്ക് കിട്ടാതെ പോയി. നമ്മളെന്നും ശത്രുപക്ഷത്തായിരുന്നു. രാജ്യം സ്വാതന്ത്ര്യം നേടി. തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളമുണ്ടായി. കേരളമുണ്ടായപ്പോൾ എന്തായി? എഴുത്തും വായനയും പഠിപ്പുമുള്ളവർ സ്വാഭാവികമായും തൃശ്ശൂരും തിരുവിതാംകൂറും കൊച്ചിയിലുമായിരുന്നു. അവരൊക്കെ സർക്കാർ ഉദ്യോഗങ്ങളിൽ കയറി. സ്വാഭാവികമായും പിന്നീടുണ്ടായിട്ടുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ പിന്നീടുണ്ടായ വികസനവും എന്താണ് ആ ഭാഗത്തേക്കാണ് നടന്നത്. നമുക്കറിയാം, എന്നെയൊക്കെ പഠിപ്പിച്ചത് തന്നെ തെക്കിൽ നിന്ന് വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യാപകരാണ്. ഇവിടെ വിദ്യാലയങ്ങളിലേക്ക് വിദ്യാഭ്യാസമുള്ള അധ്യാപകരെ തെക്കിൽ നിന്ന് വന്ന് വന്നിരുന്നൊരു കാലം മാറിയിട്ട് ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് അറിവും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നില്ല. അപ്പോ കേരള സംസ്ഥാനം രൂപീകൃതമായതോട് കൂടിയിട്ട് എന്തായി? സ്വാഭാവികമായും ഉണ്ടാകുന്ന ഉദ്യോഗസ്ഥന്മാർ അവിടുന്നായി. അവർ സ്വാഭാവികമായും അവരുടെ നാടിന് മുൻഗണന നൽകി. അപ്പോഴും നമ്മൾ പിന്നീടും പുറകോട്ടാണ്. ഈ സംസ്ഥാനമുണ്ടായി മാറി മാറി വന്ന ഗവൺമെന്റുകൾ, എത്രയോ മുഖ്യമന്ത്രിമാർ മലബാറിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരാരും ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ട് ഒരു സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ പിന്നാക്കം നിൽക്കുന്ന ആരുണ്ടെങ്കിലും അവരെ ഒപ്പമെത്തിക്കാനാണ് നമ്മൾ ഈ റിസർവേഷൻ നടപ്പിലാക്കുക. മലബാറിലെ ജനത അന്നേ ഒരു റിസർവേഷന് അർഹരാണ് നമ്മൾ. ഇന്നത്തെ കണക്ക് ഇപ്പോൾ ഞങ്ങൾ പരിശോധിച്ചു, ഇതിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി ഇരുപത്തിയഞ്ച് ശതമാനത്തിന് താഴെയാണ് മലബാറിലെ ആറ് ജില്ലകളിലെ മനുഷ്യർ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നത്.
പിന്നെയും ഒരു ഇരുപത്തഞ്ച് ശതമാനം കിടക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ നാൽപ്പത്തിയഞ്ച് ശതമാനം ജനങ്ങൾ ഈ ആറ് ജില്ലയിൽ ഇവിടെ ജീവിക്കുകയാണ്. അപ്പൊ അവിടെ നമുക്കൊരു റിസർവേഷൻ ഇവരോടൊപ്പം ഓടിയെത്തണം. കേരളത്തിനെ ഇങ്ങനെ രണ്ടായി കൊണ്ടുപോകരുത്. നമ്മൾ പ്രധാനമായും മലബാറിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കുന്ന ഒരു വിഷയം അതാണ്. രണ്ടാമത്തെ വിഷയം എന്താ? ജില്ലകൾ വിഭജിക്കണം. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജില്ലാ വിഭജനം എന്ന് പറയുമ്പോൾ വിഘടനവാദമെന്നോ വർഗീയവാദമെന്നോ പറഞ്ഞ് നമ്മളെ തളർത്തുന്നവർ, ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് അവസാനമായി ഉണ്ടായ ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പതിനാലാമത്തെ ജില്ല കാസർഗോഡാണ്. നാൽപ്പത്തിയൊന്ന് വർഷമായിട്ട് ഇന്ത്യയിൽ പുതിയ ജില്ലകൾ രൂപീകരിക്കാത്ത ഏക സംസ്ഥാനത്തിൻ്റെ പേര് കേരളമാണ്. ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ പോയാൽ നമുക്ക് തമിഴ്നാടാണല്ലോ. ഈ എൺപത്തിരണ്ടിന് ശേഷമുള്ള ഈ പത്ത് നാൽപ്പത്തി മൂന്ന് വർഷക്കാലത്തിനിടക്ക് ഇരുപത്തിനാല് ജില്ലയുണ്ടായി തമിഴ്നാട്ടിൽ. നമുക്കൊരു ജില്ലയില്ല. കർണാടകം പന്ത്രണ്ട് ജില്ലയുണ്ടായി പുതുതായിട്ട് ഈ നാൽപ്പത്തൊന്ന് വർഷക്കാലത്തിനിടക്ക്. നമ്മുടെ അതേ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ് ആസാം. എൺപത്തിരണ്ടിൽ പത്ത് ജില്ലയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോൾ മുപ്പത്തിയഞ്ച് ജില്ലയാണ്. നാടാകെ ജില്ലകൾ വിഭജിക്കപ്പെടുകയാണ്. പക്ഷേ ഇവിടെ വിഭജിക്കൂല. എന്താ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം? ആ രാഷ്ട്രീയം ഇപ്പൊ നമ്മൾ പച്ചയായി പറയുന്നില്ല. ഒരു പറയേണ്ട ഘട്ടം വന്നാൽ നമ്മളത് പറയും. അത് പറയിപ്പിക്കാതെ ഈ വിഷയം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാകണം. അതാണ് നമ്മുടെ ആവശ്യം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ഞൂറ് കോളേജിനടുത്താണ് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. ഒരു യൂണിവേഴ്സിറ്റിയിൽ യു ജി സി നിബന്ധന പ്രകാരം നൂറ് കോളേജ് അഫിലിയേറ്റ് ചെയ്യാൻ പാടുള്ളൂ. അഞ്ഞൂറോളം നാനൂറ്റി എഴുപത്തിയാറ് കോളേജ് അഫിലിയേറ്റ് ചെയ്ത യൂണിവേഴ്സിറ്റിയുടെ പേര് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ എന്നും സമര, കുട്ടികൾക്ക് സീറ്റില്ല. എന്താ സീറ്റില്ലാത്തത്? നമുക്ക് പുതിയ ബാച്ചുകളില്ല. തിരുവിതാംകൂർ സൈഡിലും കൊച്ചിൻ സൈഡിലും ആയിരക്കണക്കിന് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുത്താൻ സീറ്റില്ല. ഒരു ക്ലാസ്സിൽ അറുപത്തഞ്ചും എഴുപതും എൺപതും കുട്ടികൾ പഠിക്കുമ്പോൾ തിരുവിതാംകൂറിൽ പതിനഞ്ചും ഇരുപതും കുട്ടികളാണ് പഠിക്കുന്നത്. അത് പറഞ്ഞാൽ വിഘടനവാദം, അത് പറഞ്ഞാൽ വർഗീയവാദം. ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടോ മലബാറിന് ഈ കോഴിക്കോടല്ലാതെ? നിങ്ങളെന്നാലേക്ക് എന്താ മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ ബോർഡ് മാറ്റി വെച്ചു എന്നല്ലാതെ?
അവിടുത്തെ സ്ഥിതി നമ്മൾ പറയണോ? നിങ്ങൾ അപ്പുറത്തേക്കൊന്ന് നോക്കൂ, ആറ് ഫുൾ ഫ്ലഡ്ജ്ഡ് മെഡിക്കൽ കോളേജാണ് എട്ട് ജില്ലക്ക്. തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും കോട്ടയത്തും എറണാകുളത്തും തൃശ്ശൂരും എല്ലായിടത്തും ഫുൾ ഫ്ലഡ്ജ്ഡ് മെഡിക്കൽ കോളേജ്. ഇവിടെ കുറെ കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജായി ഇത് മാറി. ജില്ലാ ആശുപത്രി അവിടെ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ഈ ആറ് ജില്ലകളെയും രോഗികളെ കൊണ്ടുപോകുന്നത്. എന്താ സ്ഥിതി? കിടക്കാൻ സ്ഥലമല്ല, ഇരിക്കാൻ സ്ഥലമല്ല. ഇത് പറഞ്ഞാ വിഘടനവാദം, ഇത് പറഞ്ഞാ വർഗീയവാദം. അതുകൊണ്ട് ആരെങ്കിലും ഇത് പറഞ്ഞാൽ അപ്പം അവനെ വർഗീയവാദിയാക്കും. അത് ഒറ്റപ്പെട്ടായിരുന്നു ഇവിടെ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. പിന്നെ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, വെള്ളാപ്പള്ളിയെ പോലെയുള്ള ആളുകൾക്ക്, മലബാർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നായിട്ട് മാപ്പിളാരാണ്. എന്തടിസ്ഥാനമുള്ളത്? മുപ്പത്തിയെട്ടര ശതമാനമാണ് ഇവിടെ Muslim ന്യൂനപക്ഷമുള്ളത് മലബാറിലെ ഈ ആറ് ജില്ലയിൽ. Muslim ഭൂരിപക്ഷമുള്ള ഏക ജില്ല മലപ്പുറം. ബാക്കി എല്ലാ ജില്ലയിലും ഹൈന്ദവർ തന്നെയാണ് മുന്നിൽ. ഇത് കണക്കുകളല്ലേ, സർക്കാരിന്റെ കണക്കല്ലേ? അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞാലും അത് അങ്ങോട്ട് അവിടെ കൊണ്ടുപോയി കുത്തിക്കുക. പെറ്റുകൂട്ടുന്നവരെന്ന് പറയുന്നൊരു വിഭാഗം, ആ പറയുന്നവരെ മാലട്ട് സ്വീകരിക്കാൻ മറ്റു ചിലര്. അപ്പൊ ഒന്നിനും പറ്റാത്ത ഒരു ജനത, മിണ്ടാൻ പാടില്ല, കേസ് കൊടുക്കും, ക്രിമിനലുകളാക്കും, രാജ്യത്തിന്റെ പാർലമെന്റിൽ അത് ചർച്ച ചെയ്യിക്കും. അങ്ങനെ വിഘടനവാദികളും വർഗീയവാദികളുമായി ഒരു ജനതയെ ഇങ്ങനെ ചിത്രീകരിച്ച് ഈ പറയുന്ന മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ വെള്ളം കുടിക്കാൻ അവസ്ഥയില്ലാത്ത സ്ഥിതിയിലേക്ക് കൊണ്ടുപോവുക. കൊറോണ നമ്മൾ എത്രമാത്രം പ്രയാസപ്പെട്ടു. ഞാൻ ഈ വിഷയം ആദ്യമായി ഗവൺമെന്റിൽ ഉന്നയിക്കുന്ന അന്നാണ്. വാക്സിൻ കണ്ടെത്തിയിട്ട് പതിനാല് ലക്ഷം മെഡിസിൻ വാക്സിൻ വന്നു. കേരളത്തിലെ അന്നത്തെ ആരോഗ്യമന്ത്രി എം എൽ എമാരുടെ യോഗം വിളിച്ചപ്പോൾ ഞാൻ സാധാരണഗതിയിലൊരു ചോദ്യം ചോദിച്ചു, നമുക്ക് എത്ര വാക്സിനാണ് കിട്ടിയത്? ഒരു ലക്ഷം. ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ ഒരു ലക്ഷം കിട്ടിയിട്ട് എന്താക്കാൻ? പത്തൊമ്പത്തിരണ്ട് ലക്ഷം ജനങ്ങളെ. അതല്ല, അത് കേന്ദ്രമല്ലേ തരുന്നത്, ജില്ലാടിസ്ഥാനത്തിലാണ്. പിന്നെ ചോദിച്ചാൽ എട്ടര ലക്ഷമുള്ള വയനാട്ടിനും ഒരു ലക്ഷം മലപ്പുറത്തിനും ഒരു ലക്ഷം, ഇത് എവിടെത്തും ടീച്ചറെന്ന് ചോദിച്ചു. നമ്മൾ എന്ത് ചെയ്യാനാ? എത്ര ആളുകൾ വിദേശത്ത് പോകാൻ കഴിയാതെ വിസ ക്യാൻസലായി. ഇന്ത്യയിൽ അവസാനം വാക്സിൻ എടുത്ത് തീർന്ന ജില്ലയുടെ പേര് മലപ്പുറം. നിങ്ങൾക്കറിയോ? വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് റെക്കമെൻഡേഷൻ രാവിലെ വീട്ടിൽ വാതിൽ തുറന്ന അന്ന് ഞാൻ എം എൽ എ ആ, ഒരു ഇരുപത്തഞ്ച് പ്രവാസികളുണ്ടാവും. നിലമ്പൂരിൽ ഓഫീസെത്തിയാൽ നൂറാളുണ്ടാവും. എന്താണ് അവർ വിസയായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇതാ എക്സിറ്റ് കഴിയാനായി, അൻവർക്ക എവിടേക്കൊന്ന് വിളിക്കുക, എവിടെന്നെങ്കിലും ഒരു സൂചി അടിപ്പിച്ചു തരി, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി പോട്ടെ. എന്തെല്ലാം ദുരന്തങ്ങൾ, എന്തെല്ലാം ദുരിതങ്ങൾ.
നാല് ജില്ലയിലെ ജനം നമ്മളെ ജില്ലയിൽ ജീവിക്കുകയാണ്. കാസർഗോഡും വയനാടും ഈ പറയുന്ന പത്തനംതിട്ടയും ഇടുക്കിയും കൂടി എടുത്താൽ നാൽപ്പത്തി ആറ് ലക്ഷം ജനമുള്ളൂ. അവിടെ നാല് കലക്ടർമാർ, ഇഷ്ടംപോലെ കോളേജ്, ഇഷ്ടംപോലെ സ്കൂള്, ഇഷ്ടംപോലെ ആശുപത്രികൾ. ഇവിടെ ഈ പ്രവാസം കൂടി ഇല്ലെങ്കിൽ എന്താ നമ്മളെ മലബാറിന്റെ സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ച പിന്നോക്കാവസ്ഥ അവിടെ നിൽക്കുകയാണ്. ഇവിടെ ഈ പ്രവാസ ലോകമുണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഈ വെള്ളക്കുപ്പായും ഈ നല്ല എന്താ പറയുക ഡ്രസ്സും ഈ സൗകര്യങ്ങളും ഈ കണ്ടു കാണപ്പെട്ട ഈ നാട്ടിലെ സ്കൂളും കോളേജും പ്രവാസികളും ഇവിടുത്തെ മലബാറുകാരും അത്യധ്വാനം ചെയ്ത ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമ്മളെ സ്ഥിതി എന്താ? കൈക്കൂട്ടത്തമ്പോ ഉണ്ടാവും നമ്മളെ സകല ആൾക്കാരും. യു പിയിലേക്ക് ഉൾഗ്രാമങ്ങൾ കണ്ടിട്ടില്ലേ? ആ അവസ്ഥയിൽ നമ്മളാകുമായിരുന്നു. അവിടുന്ന് നമ്മൾ രക്ഷപ്പെട്ടത് ഈ പ്രവാസം കൊണ്ട് മാത്രമാണ്. പലർക്കും ഇത് കണ്ടാ തോന്നാത്തത് എന്താ ഇത്ര വലിയ വിവേചനം നടക്കുന്നുണ്ടെന്ന്? ഈ സംവിധാനങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അത് ജനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. പക്ഷേ സർക്കാരിന് നാൽപ്പത്തഞ്ച് ശതമാനം നികുതി ഈ സംസ്ഥ ഈ ജില്ലകളിൽ നിന്ന് പോകുമ്പോൾ അതിനനുകൂലമായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, നൂറ് ശതമാനം നീതിയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഒരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും. നിങ്ങൾ പതിനഞ്ച് കുട്ടികൾ അവിടെ ഇരുപത് കുട്ടികൾ ഒരു ക്ലാസ് പഠിക്കുമോ? ഞങ്ങളൊരു മുപ്പത് കുട്ടികൾ അല്ലെങ്കിൽ നാൽപ്പത് കുട്ടികൾ ഞങ്ങൾ ഇരുന്നോളാം. ഈ അറുപത്തഞ്ചും എഴുപത്തഞ്ചൊന്നും ഞങ്ങളെന്ന് ഇറക്കിത്തരണം. ആശുപത്രിയിൽ കട്ടിലില്ലെങ്കിലും അവിടെ പായ വിരിച്ച് കിടന്നോളാം. ഈ സ്ട്രക്ചറിലും മുറ്റത്ത് പന്തൽ കെട്ടിയിട്ടും ഞങ്ങളെ പോയി കിടക്കണം നിങ്ങൾ പറയരുത്. ഇത്രേ പറയുന്നുള്ളൂ. അത് പറഞ്ഞാൽ വിഘടനവാദം, അത് പറഞ്ഞാൽ വർഗീയവാദം. അതിനി നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. നമ്മൾ ഈ മലബാറിൽ മലബാർ ജില്ലാ വികസന മുന്നേറ്റ സമിതി എന്ന് പറയുന്ന ഒരു സമിതിക്ക് രൂപം കൊടുത്ത് സകല മനുഷ്യരെയും അതിൽ ഒന്നിച്ചു നിർത്തി നമ്മൾ മുന്നോട്ട് പോകണം. അതിനെ ഇവിടെ എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഈ സമൂഹത്തിനെ സ്നേഹിക്കുന്നവരിവിടെ വന്നിട്ടുണ്ട്. ഇവരൊന്ന് പറയട്ടെ എന്ന്, വിഘടനവാദികളാണ്, വർഗീയവാദികളാണ്. നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഡാറ്റകൾ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഒരാളും അവർക്ക് ഇഷ്ടപ്പെട്ടത് സംസാരിക്കാനല്ല വന്നത്. ഡാറ്റകളാണ്, സർക്കാരിൻ്റെ ഡാറ്റകൾ. ഈ ഡാറ്റകളാണ് സംസാരിക്കുന്നത്. അതൊരു ശബ്ദമായി മൈക്കിലൂടെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെങ്ങനെ പ്രതിരോധിക്കും? ഇതല്ല എന്ന് ഈ ഗവൺമെന്റ് എന്ന് പറയട്ടെ. ആ കണക്ക് തെറ്റാണ് എന്ന് ഇവിടുത്തെ മറ്റു മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളൊന്ന് പറയട്ടെ. പറയാൻ കഴിയില്ലല്ലോ. സർക്കാരിൻ്റെ സൈറ്റുകളിലുള്ള കൃത്യമായ കണക്കാണ് നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ ഇനി ഇനിയും ഇത് പറയാൻ പറ്റില്ലേ? ജനങ്ങൾ താഴേക്ക് ഇറങ്ങണം, ജനങ്ങൾ ഇതിലേക്ക് ഇറങ്ങി വരണം.
ഈ ജില്ല വിഭജിക്കേണ്ട, മലബാറിന് വികസനം വേണ്ട, നിങ്ങൾ അതിന് പോകരുത് എന്ന് ഈ മലബാറിലെ ജനങ്ങളോട് ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടെങ്കിൽ, അത് രാഷ്ട്രീയ പാർട്ടിയായാലും ശരി, സാമുദായിക പാർട്ടിയായാലും ശരി, ജനങ്ങളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. അവർക്കതിൽ വേറെ താല്പര്യമാണ്, അവർക്കതിൽ വേറെ രാഷ്ട്രീയമുണ്ട്, അവർക്കതിൽ വേറെ കച്ചവടമുണ്ട്, അവർക്കതിൽ വേറെ ലാഭമുണ്ട്. പക്ഷേ നമ്മൾ സ്വയം കുഴം കുഴി കുഴിക്കുകയാണ് എന്ന് മലബാറിലെയും കേരളത്തിലെയും പൊതുസമൂഹം തിരിച്ചറിയണം. ഇതേ വിഷയം തിരുവനന്തപുരം ജില്ലയിലുണ്ട്, എറണാകുളം ജില്ലയിലുണ്ട്. അപ്പൊ എന്താ, അവിടെ വിഭജിച്ചാൽ ഇവിടെ വിഭജിക്കണമല്ലോ. അപ്പൊ അവിടെ വിഭജിക്കുന്നില്ല. ഇവിടെ വിഭജിക്കൂല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അവിടെ വിഭജിക്കൂല. അവിടെ എന്താ ചെയ്യുക? കുറെ സ്കൂൾ പുതിയ കൊടുക്കും, ആശുപത്രിയിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കും. അവിടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ പരിഹരിക്കാൻ മറ്റു മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവിടുത്തെ പ്രയാസങ്ങൾ പരിഹരിച്ചു കൊടുക്കുക. ജില്ല എന്നാലും വിഭജിക്കൂല. വിഭജിച്ചാൽ എന്താ, ഇവിടെയും വേണം. ഇതൊന്നും ആർക്കും മനസ്സിലാകാത്ത കേസല്ല. നമ്മൾ ഓരോ ഡാറ്റകൾ എടുത്ത് പരിശോധിക്കുമ്പോഴും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതാണ്. അതുകൊണ്ട് ജില്ലകൾ വിഭജിച്ചേ തീരൂ. ഇവിടെ ആര് ഭരിച്ചാലും ഏത് മുന്നണി ഉണ്ടെങ്കിലും അവരെ അതിന് നിർബന്ധിതരാക്കുന്ന ഒരു സാമൂഹിക പശ്ചാത്തലം രാഷ്ട്രീയ ചുറ്റുപാടല്ല, ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. അതൊരു സാമൂഹിക പ്രശ്നമായി ഉയർത്തി ജനങ്ങളോട് സംവദിക്കാൻ തന്നെയാണ് തീരുമാനം. ഈ മലബാറിലെ മുഴുവൻ ജില്ലകളിലും ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ നടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ നിയോജക മണ്ഡലത്തിലും എല്ലാ പഞ്ചായത്തുകളിലും കൊട്ടിഘോഷിച്ച് പ്രസംഗിച്ച് നടക്കുകയല്ല, നമ്മളതിനൊരു സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്. ഗ്രാമങ്ങളിലൂടെ മനുഷ്യരുടെ ഇടയിലൂടെ ഇറങ്ങിത്തിരിച്ച് അവർക്ക് ആവശ്യമായ ഡാറ്റകൾ കൊടുത്ത്, പത്രങ്ങൾ കൊടുത്ത് അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രതിരോധം തീർക്കുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക സമവാക്യം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു എളിയ പരിശ്രമത്തിൻ്റെ തുടക്കമാണ് ഈ വണ്ടൂരിൽ നടക്കുന്ന ഈ ഒരു സെമിനാർ. ഇത് ആളുകളുടെ എണ്ണം കൊണ്ടല്ല ഇതിൻ്റെ വലിപ്പം, ഈ വേദിയിലിരിക്കുന്ന ഇവിടുത്തെ നേതൃത്വത്തിൻ്റെ മനസ്സാണ് മലബാറിൻ്റെ മനസ്സ് എന്ന് വരും നാളുകളിൽ ഇവിടുത്തെ ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധ്യമാകുന്ന വിധം നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി ശക്തമായി എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇതുവരെ ജീവിച്ച പോലെയല്ല ഇനിയുള്ള തലമുറക്കെങ്കിലും നീതി ലഭ്യമാകാനുള്ള പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ ഒരു ചടങ്ങിലേക്ക് മനസ്സറിഞ്ഞ് എല്ലാ ചുറ്റുപാടുകളും മാറ്റിവെച്ച് ഇവിടെ എത്തിയ മുഴുവൻ നേതാക്കളെയും ഈ നാടിന് വേണ്ടി, മലബാറിന് വേണ്ടി, ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയ മുഴുവൻ ആളുകളെയും സ്നേഹപൂർവം, ബഹുമാനപൂർവം, ആദരപൂർവം ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി വ്യക്തിപരമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.